നായകളുടെ പിൻഭാഗം തമ്മിൽ ഒട്ടി നിൽക്കുന്നത് എന്തുകൊണ്ട്? ഇതെന്തെങ്കിലും രോഗാവസ്ഥയാണോ അല്ലെങ്കിൽ ശാരീരിക പ്രശ്നമാണോ? PANACEA the world of knowledge ഈ വിവരം വിശദമായി പരിശോധിക്കുന്നു. ഇണ ചേർന്നതിന് ശേഷമാണ് രണ്ട് നായകളുടെ പിൻഭാഗം തമ്മിൽ ഒട്ടിച്ചേരുന്നത്. ഈ പ്രതിഭാസത്തെ ടൈ ഫിനോമിന എന്നോ ക്യാപ്പിലേറ്ററി ലോക്കോ എന്നും പറയാറുണ്ട്. ഇതൊരു രോഗാവസ്ഥയോ ശാരീരിക പരിമിതിയോ അല്ല. പ്രകൃതി നായകൾക്ക് നൽകിയ ഒരു വരദാനമാണിത്. രണ്ട് നായകൾ തമ്മിൽ ഇണചേരുമ്പോൾ ആൺനായയുടെ പെന്നീസിനോട് ചേർന്ന ബൾബ് ഗ്ലാൻഡ് വികസിക്കുകയും അത് ബന്ധം വേർപെടുത്താനാവാത്ത വിധം പെൺനായയുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇത് 5 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ തുടർന്നേക്കാം. ഇതിൻ്റെ ഗുണവശം എന്തെന്നാൽ കൃത്യമായ പ്രജനനം നടത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇണചേരുമ്പോൾ മറ്റു നായകളുടെ ഇടപെടൽ ഇത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നായകളുടെ ജീവിത രീതികൾക്കനുസൃതമായി പ്രകൃതി നൽകിയ ഒരു വരദാനമാണ് ഈ പ്രതിഭാസം. ഈ സമയത്ത് നായകളെ ബലമായി വേർപെടുത്താനോ ഉപദ്രവിക്കാനോ നമ്മൾ ശ്രമിക്കരുത്. ഇത് അവരുടെ ലൈംഗികപരമായ അവയവങ്ങൾക്ക് പരിക്ക് പറ്റാൻ കാരണമാവും. അവരെ അവരുടെ ലോകത്ത് ജീവിക്കാൻ നമുക്കനുവദിക്കാം. ഇതുപോലെയുള്ള വിവരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.